6 കൃതി 10 കുറയ്ക്കണം 4 കൃതി 10-ന്റെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കമേത്? 6-ന്റെ ഏത് കൃതി എടുത്താലും ഒന്നുകളുടെ സ്ഥാനത്ത് 6 തന്നെ വരിക എന്ന് നമുക്കറിയാം. 6 കൃതി 1 6, 6 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 6 6 36-ന് 6. പിന്നെ 6 കൃതി 3, 6 ക്യൂബ് എന്ന് പറഞ്ഞാൽ 36 × 6, അതിലെയും ഒന്നുകളുടെ സ്ഥാനത്തെ 6-നെ 6 കൊണ്ട് ഗുണിച്ചാൽ 6 തന്നെ. അപ്പോൾ 6-ന്റെ ഏത് കൃതി എടുത്താലും അതിന്റെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം 6 തന്നെയാണ്. ഇനി 4-ന്റെ കൃതികൾ എടുത്താലോ? 4-ന്റെ കൃതികൾ എടുത്താൽ 4 കൃതി 1 സമം 4, 4 സ്ക്വയർ 4 4 16-ന് 6. അടുത്തത് 4 കൃതി 3, 6 4 24-ന് 4. 4 കൃതി 4, ഈ 4-നെ 4 കൊണ്ട് ഗുണിച്ചാൽ 16, 16-ന് 6. ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം കൃതി ഒറ്റ സംഖ്യയാണെങ്കിൽ 1 3, ഇനി അടുത്തത് 5 വന്നാലോ? കൃതി 5 വന്നാൽ അപ്പോഴും എന്ത് തന്നെയായിരിക്കും? 4. 6 4 24-ന് 4. അപ്പോൾ കൃതി ഒറ്റ സംഖ്യ വന്നാൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 4ഉം കൃതി ഇരട്ട സംഖ്യയാണെങ്കിൽ 2 4 ഇനി 6 എന്നൊക്കെ വന്നാൽ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം 6ഉം ആയിരിക്കും. ഇവിടെ നമുക്കുള്ളത് 6 കൃതി 10 മൈനസ് 4 കൃതി 10ആണ്. 6 കൃതി 10-ന്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 6. 4 കൃതി 10-ന്റെ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം ഏതാ? കൃതി 10ആണ്. 10 എന്നുള്ളത് ഇരട്ട സംഖ്യയാണ്. കൃതി ഇരട്ട സംഖ്യയാണെങ്കിൽ, 4-ന്റെ കൃതി ഇരട്ട സംഖ്യയാണെങ്കിൽ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം 6 ആയിരിക്കും. അപ്പോൾ ഇവിടെ ഉത്തരം 6 മൈനസ് 6 സമം 0. ആൻസർ ഡി 0.